Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു ഫീച്ചർ, പുതിയൊരു ഫീച്ചറല്ല, കുറച്ച് ദിവസങ്ങളായി. അതായത് നമ്മൾക്ക് പെട്ടെന്ന് നമ്മളുടെ ഫോളോവേഴ്സിനും അതുപോലെ തന്നെ നമ്മൾ പേജിലായാലും പ്രൊഫൈലായാലും എൻഗേജ്മെന്റ് കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് റീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഫീച്ചർ കുറച്ച് നാൾ മുമ്പേ നമുക്ക് ഫേസ്ബുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പല ആൾക്കാർക്കും അതിനെ കുറിച്ചിട്ട് അറിയില്ല, പല ആൾക്കാരും അതിനെ ഇഗ്നോർ ചെയ്യലാണ്. അപ്പോൾ അത് എന്താണ്, അത് എങ്ങനെയാണ് ചെയ്യൽ എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് related ആയിട്ടുള്ള എന്ത് വീഡിയോസ് ആയാലും നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. കൂടാതെ യൂട്യൂബിൻ്റെയും വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അപ്പം ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഫേസ്ബുക്കിൻ്റെ നമ്മൾക്ക് പേജിലേക്ക് സോറി ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിലേക്കോ അല്ലെങ്കിൽ പേജിലേക്കോ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്ന പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യാം. താഴേക്ക് ഒരു മിനിറ്റ്, കുറച്ച് നെറ്റ്വർക്ക് സ്ലോ ആണ്. താഴേക്ക് നമ്മൾ സ്ക്രോ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ടൂൾസ് എന്നുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ടൂൾസിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും എൻഗേജ്മെന്റിന്റെ താഴെ ഇൻവൈറ്റ് പീപ്പിൾ ടു കണക്ട് എന്നുള്ളൊരു ഓപ്ഷൻസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് സ്ക്രോൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും നമ്മൾ ഇട്ടിരിക്കുന്ന പോസ്റ്റർ, ഫോട്ടോസ്, അതുപോലെ തന്നെ reels reels അതുപോലെ ലോങ് വീഡിയോ ഉണ്ടെങ്കിൽ ലോങ് വീഡിയോ, ഈ പോസ്റ്ററിലും അതുപോലെ തന്നെ റീൽസിലായാലും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ലോങ് വീഡിയോസിലായാലും എന്തിലായാലും ആരൊക്കെയാണ് നമ്മളുടെ ഫോളോവേഴ്സ് അല്ലാത്ത ആരൊക്കെയാണ് നമ്മൾക്ക് കമൻറ്റ് ചെയ്തത് അല്ലെങ്കിൽ നമ്മളെ ലൈക്ക് തന്നത്, അവരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യലാണ്. അതായത് നമ്മൾ ഇവിടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ നമ്മളുടെ നോട്ടിഫിക്കേഷൻ, അവർക്ക് നമ്മളുടെ ഒരു പിന്നെ ഇൻവിറ്റേഷൻ അവർക്ക് നോട്ടിഫിക്കേഷനായിട്ട് പോകും. അതായത് ഫോളോ ബട്ടൺ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ അവരിലേക്ക് പോകും. അപ്പം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിരന്തരം നമ്മൾ ഇടുന്ന എല്ലാ reels ആയാലും ഫോട്ടോസ് ആയാലും നമ്മ അവരിലേക്ക് എത്തിപ്പെടും. അതാണ് സംഭവം. അതായത് ആക്സെപ്റ്റ് എല്ലാവരും ചെയ്യണമെന്നില്ല, ചിലവർക്ക് ആക്സെപ്റ്റ് ആക്സെപ്റ്റ് എല്ലാവരും ചെയ്യണമെന്നില്ല, ചിലവരൊക്കെ അത് ഒഴിവാക്കും, അവോയ്ഡ് ചെയ്യും. എന്നിരുന്നാലും ഒരു നൂറ് പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുപ്പതോ നാൽപ്പതോ ശതമാനം ആൾക്കാരെങ്കിലും അത് ആക്സെപ്റ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇപ്പൊ നിലവിൽ നമ്മളിവിടെ പിന്നെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതായത് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട് പതിനേഴ് പീപ്പിൾ ടു ഇൻവൈറ്റ്, പതിനേഴ് പേര്, അതായത് എൻ്റെ ഫോളോവേഴ്സ് അല്ലാത്തവർ പതിനേഴ് പീപ്പിൾ പതിനേഴ് പേര് എനിക്ക് പിന്നെ റിയാക്ഷൻ തന്നിട്ടുണ്ട്. ചിലപ്പം ലൈക്ക് തന്നിട്ടാവാം, ചിലപ്പം കമന്റ് തന്നിട്ടാവാം. അതുപോലെ തന്നെ താഴെ ഇവിടെ ഏഴ് പേര് നമ്മൾക്ക് എൻ്റെ ഫോളോവേഴ്സ് അല്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആറ് പേരുണ്ട്. ഓക്കെ, ഇവർക്കൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ നോട്ടിഫിക്കേഷൻ അവരിലേക്ക് എത്തിപ്പെടും, നമ്മളെ ഫോളോ ബട്ടൺ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും. ഇനി ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് മറ്റുള്ള വീഡിയോസിന് വീണ്ടും ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് വരും. ഇത് കണ്ട, ഇത് വേറൊരു വീഡിയോ വന്ന് ഇതിൽ ഏഴ് പേർക്ക് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ അഞ്ച് പേർക്ക്, ഇവിടെ ആറ് പേർക്ക് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് അവിടെ കാണിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇവിടെ വീണ്ടും നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവരിലേക്ക് ആക്സ പിന്നെ നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ടാകും. ഇനി സ്ക്രോൾ ചെയ്തിട്ട് ഇനി അഥവാ ഉണ്ടെങ്കിൽ ഇതാ വേറൊരു വീഡിയോ. ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് ഇതാ ഇവിടെ ആറ് പേര്, ഇവിടെ അഞ്ച് പേര്, ഇവർക്കൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ പോകും, അങ്ങനെ അക്സെപ്റ്റ് ചെയ്യും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫോളോവേഴ്സും കൂടും. അതുപോലെ തന്നെ അവരിലേക്ക് നമ്മളെ വീഡിയോസും റീൽസൊക്കെ എത്തുന്ന സമയത്ത് പിന്നെ കൂടുതൽ വ്യൂസ് വരും ചെയ്യും. അതുപോലെ തന്നെ എൻഗേജ്മെന്റ് കൂടും. അതിൽ കൂടി നമ്മളുടെ പേജായാലും പ്രൊഫൈലായാലും നല്ല രീതിയിൽ ഗ്രോത്ത് ആവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പല ആൾക്കാർക്കും അറിയില്ല. കൂടുതൽ ആൾക്കാരും ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ ഇട്ടിട്ട് അങ്ങനെ ജസ്റ്റ് ഒരു ഇട്ടിട്ടൊരു പോക്കാണ്, പിന്നെ കമന്റ് വന്നു കഴിഞ്ഞാൽ റിപ്ലൈ ഇല്ല. ഇനി അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. എങ്ങനെ പെട്ടെന്ന് ഗ്രോത്ത് ആവാം, ഇങ്ങനെ എങ്ങനെ പെട്ടെന്ന് റീച്ച് കൂട്ടാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് ആ പേജിന് പ്രൊഫൈലായാലും ശരി പേജായാലും ശരി ഗ്രോത്ത് കുറയുന്നത്. ഓക്കെ, നമ്മൾ ജസ്റ്റ് വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ഒരു പോക്ക് പോലല്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ടിപ്സ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.